ധ്യാനം എന്നാൽ എന്ത്? ധ്യാനം എങ്ങനെ അനുഷ്ഠിക്കാം? ധ്യാനം എപ്പോഴെല്ലാം അനുഷ്ഠിക്കാം? ധ്യാനം ആർക്കെല്ലാം അനുഷ്ഠിക്കാം? ധ്യാനം കൊണ്ട് എന്ത് ഗുണം? ധ്യാനം ചെയ്യുമ്പോൾ ശരീരം ഏത് സ്ഥിതിയിലാകണം? ധ്യാനം ചെയ്യുമ്പോൾ എന്തെങ്കിലും മന്ത്രനാമം ചൊല്ലണമോ? ധ്യാനം ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യസ്ഥിതി എന്താകും? ഒക്കെ ധ്യാന സംബന്ധമായ ചോദ്യങ്ങളാണ്. ഇതിലൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മറ്റു ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതില്ല. ധ്യാനം എന്നുള്ളത് തത്ര പ്രത്യയൈകതാനതാ ധ്യാനം എന്ന് ഭഗവാൻ പതഞ്ജലി മഹർഷി നിർവചിക്കും. തത്ര അവിടെ, എവിടെ? അപ്പം നമ്മൾ അതിനു മുമ്പ് എന്ത് പറഞ്ഞു എന്ന് നോക്കണം. മുമ്പ് പറഞ്ഞത് ധാരണയാണ്. എന്താണ് ധാരണ? ദേശബന്ധശ്ചിത്തസ്യ ധാരണ. ഏതെങ്കിലും ഒരു ദേശത്തിൽ ചിത്തത്തെ നിബന്ധിക്കുന്നതിന് പറയുന്ന പേരാണ് ധാരണ. അതായത് ഏകാഗ്രത കൈവരിക്കാൻ വേണ്ടി, വൃത്തി നിരോധത്തിലേക്ക് ക്രമികമായി എത്തിച്ചേരുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരാശ്രയത്തെ, ആലംബത്തെ സ്വീകരിച്ച് അതിൽ നമ്മൾ ചിത്തത്തെ, മനസ്സിനെ നിരോധിക്കാൻ, നിഗ്രഹിക്കാൻ, നിയമിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതാണ് ധാരണ. ഇപ്പൊ ഭഗവാന്റെ നാമത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തിൽ ചിന്തിക്കുക. എനിക്കങ്ങനെ ഭഗവാനെയൊന്നും വിശ്വാസമില്ല, വേണ്ട. നിനക്കൊരു മൂക്കുണ്ട് എന്നൊരു വിശ്വാസമുണ്ടോ? ഉണ്ട്. ആ മൂക്കിനൊരു തുമ്പുണ്ട് എന്ന് വിശ്വാസമുണ്ടോ? ഉണ്ട്. എന്നാ പിന്നെ അവിടെ വെച്ചോ, നാസികാഗ്രത്തിൽ അഥവാ ഭ്രൂമധ്യത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത്, ഇന്ന സ്ഥലം എന്ന് പറയണില്ല. വളരെ എളുപ്പാട്ടോ ദേവതാ വിശ്വാസമൊക്കെ ഉള്ളവർക്ക്, ഭഗവാന്റെ വിഗ്രഹം, രൂപം, നാമം ഒക്കെ സ്വീകരിക്കണവർക്ക് വളരെ എളുപ്പമാണ്. ഏതെങ്കിലും ഒരു സ്ഥാനത്ത് മനസ്സിനെ ഉറപ്പിക്കാൻ പരിശ്രമിക്കുക. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അപ്പോൾ ഉപായം സ്വീകരിച്ച് പതുക്കെ പതുക്കെ വീണ്ടും വീണ്ടും, അപ്പൊ നാമജപത്തിൻ്റെ സഹായം, വിചാരത്തിൻ്റെ സഹായം, ഗുരുവിൻ്റെ സഹായം, ആഹാര ക്രമീകരണത്തിൻ്റെ സഹായം, കീർത്തനങ്ങളുടെ സഹായം ഒക്കെ വേണ്ടി വരും. വിവിധ സഹായങ്ങളെ സ്വീകരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിക്കുകയാണ് മനസ്സിനെ ഒരാശ്രയത്തിൽ നിബന്ധിക്കാൻ. അവിടെ ബോധപൂർവമായ പരിശ്രമമുണ്ട്. അതുകൊണ്ട് ധാരണാനുഷ്ഠാനം ചെയ്യണം.
ക്രമേണ മനസ്സിൻ്റെ വിവിധാകാര വൃത്തികളുടെ നെട്ടോട്ടമൊക്കെ അടങ്ങി ഒരാശ്രയത്തിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കുന്ന സ്ഥിതി വന്നാൽ അതാകുന്നു പ്രത്യയൈകതാനത. പ്രത്യയങ്ങളുടെ അന്തഃകരണ വൃത്തികളുടെ ഏകാശ്രയത്വത്തിന് പറയുന്ന പേരാണ് ധ്യാനം. ഈ ധ്യാനം ചെയ്യേണ്ടതല്ല, ആരും ധ്യാനം ചെയ്യരുത്, ആരും ധ്യാനം അനുഷ്ഠിക്കരുത്. ധാരണ അനുഷ്ഠിച്ചോളൂ, ജപം അനുഷ്ഠിച്ചോളൂ, കീർത്തനം അനുഷ്ഠിച്ചോളൂ, പൂജ അനുഷ്ഠിച്ചോളൂ, ഹോമം അനുഷ്ഠിച്ചോളൂ, സ്വാധ്യായം അനുഷ്ഠിച്ചോളൂ. ധാരണ എന്നുള്ള അവസ്ഥ കഴിഞ്ഞ് ധ്യാനം എന്നുള്ളത് സഹജമായി തന്നിലേക്ക് വന്നു ചേരേണ്ടുന്ന അഥവാ താൻ എത്തിച്ചേരേണ്ടുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. അവിടെ ചെയ്യുന്ന ഞാനും ചെയ്യപ്പെടുന്ന ക്രിയയുമില്ല. ഒരാൾ ധ്യാനം ചെയ്യുന്നു എന്ന് പറയുകയാണെന്ന് വെച്ചാൽ അയാൾ ധ്യാനം എന്താണെന്ന് അയാൾക്ക് അറിയില്ല എന്നർത്ഥം. കാലം പോയി പോയി ഇന്ന് ധ്യാനം പഠിപ്പിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. പലരും സമീപിച്ച് ചോദിക്കാറുണ്ട്, സ്വാമി സ്വാമി മെഡിറ്റേഷൻ പഠിപ്പിക്കുമോ? എനിക്കറിയില്ല എന്ന് പറഞ്ഞു ഒഴിയും. നേരെ മറിച്ച് ധാരണ വരെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ശീലിപ്പിക്കാം. ധ്യാനം ചെയ്യേണ്ടതല്ല, എന്തോ ചെയ്യേണ്ടതാണ് ധ്യാനം എന്ന് തെറ്റിദ്ധരിക്കരുത്. ധാരണ ചെയ്ത് അന്തഃകരണം അനായാസേന അചഞ്ചലമായി ആ ഒരു തത്വത്തിൽ ഉറച്ചിരിക്കുന്ന അവസ്ഥാവിശേഷമാണത്. അത് സ്വാഭാവികമാണ്, സഹജമാണ്, അത് ചെയ്യേണ്ടതല്ല. അതുവരെ ചെയ്യാം. അതുകൊണ്ട് എങ്ങനെ അനുഷ്ഠിക്കാന്ന് ചോദിച്ചാൽ ധ്യാനത്തെ ക്ഷണിക്കുക, അഥവാ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏകാഗ്രത നേടുക. അതിന് ധാരണ ചെയ്തോളൂ, പൂജ ചെയ്തോളൂ, പാഠം ചെയ്തോളൂ, ഹോമം ചെയ്തോളൂ, സ്വാധ്യായം ചെയ്തോളൂ, സത്സംഗങ്ങൾ അനുഷ്ഠിച്ചോളൂ, സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചോളൂ, മന്ത്രജപങ്ങൾ ചെയ്തോളൂ. ഇതൊന്നുമില്ലേ? ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഉറപ്പിക്കാൻ ശ്രമിച്ചോളൂ. നേരത്തെ പറഞ്ഞ മൂക്കിന്റെ തുമ്പൊക്കെ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ എന്ന് ഭഗവാൻ അനുവദിച്ചിട്ടുണ്ട് അതിനെ. പിന്നെന്താ കുഴപ്പം? അങ്ങനെ ധാരണ ശീലിച്ച് സ്വാഭാവികമായി ധ്യാനം എന്നുള്ളതിലേക്ക് എത്തുക ചെയ്യുക. അവിടെ ധ്യാനം പിന്നെ അനുഷ്ഠിക്കണമെന്നില്ല. അനുഷ്ഠിക്കുന്നു എന്നുള്ള തോന്നലുണ്ടെങ്കിൽ ധ്യാനമായിട്ടുമില്ല. പക്ഷെ എന്താ ചെയ്യുക? പലരും ഇങ്ങനെ 90 ഡിഗ്രിയിൽ ഇരിക്കണതിനെ ധ്യാനം എന്നാ പറയണത്. ഞാൻ 2 മണിക്കൂർ ധ്യാനിക്കാറുണ്ട് സ്വാമി, വളരെ സന്തോഷം, നന്നായി. എട് ധ്യാനിച്ചാ പിന്നെ മണിക്കൂർ ഉണ്ടാവുമോ? മണിക്കൂർ എന്നുള്ള ബോധം ഉണ്ടെങ്കിൽ ധ്യാനമായിട്ടില്ലല്ലോ. ഇതിപ്പോ അയാളോട് പറയാൻ പറ്റുമോ? അവളോട് സന്തോഷം എന്ന് പറയുക, അത്രയേ ഉള്ളൂ.
ധ്യാനം എപ്പോഴെല്ലാം അനുഷ്ഠിക്കാം അറിയില്ല. അത് Chidananda സ്വാമിയോട് ചോദിക്കേണ്ടതല്ല. ഇപ്പത്രയും പറഞ്ഞ മറുപടിയിൽ നിന്ന് അത് വ്യക്തമാവും. എപ്പോഴോ വന്നു ചേരും. എപ്പോഴാ ധ്യാനം വരിക എന്ന് ആർക്കും പറയാൻ പറ്റില്ല. മറ്റതൊക്കെ നമുക്ക് പറയാം, രാവിലെ എത്ര മണി തൊട്ട് എത്ര മണി വരെ, അല്ലെങ്കിൽ ഇന്ന സമയത്തൊക്കെ പറഞ്ഞോളൂ, വിരോധമില്ല. ഇന്ന സമയത്ത് പൂജ ചെയ്യണം, ഇന്ന സമയത്ത് മന്ത്രോപാസന ചെയ്യണം ഒക്കെ പറഞ്ഞോളൂ. ധ്യാനം ഒരാൾക്ക് എപ്പോഴാ കിട്ടുക എന്ന് നമുക്ക് പറയാൻ വയ്യ. ആ ധ്യാനത്തിൽ ധ്യാതാവ് ധ്യാനം ധ്യേയമെന്ന ത്രിപുടി ഒഴിഞ്ഞ് സമാഹിതമായിരിക്കുന്ന ഭാവം ഒരാൾക്ക് എപ്പോഴുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ശ്രദ്ധിക്കുക. ധ്യാനം ആർക്കെല്ലാം അനുഷ്ഠിക്കാം, ആർക്കും അനുഷ്ഠിക്കാൻ പറ്റില്ല എന്ന് നേരത്തെ പറഞ്ഞു. എല്ലാവർക്കും ധ്യാനത്തിലേക്ക് എത്തിച്ചേരാനുള്ള അധികാരം ഉണ്ട് എന്നും മനസ്സിലാക്കുക. ധ്യാനം കൊണ്ട് എന്താ ഗുണം? ധ്യാനം കൊണ്ടേ ഗുണമുള്ളൂ. ധ്യാനം കൊണ്ട് മാത്രമേ ഇനിയും സൂക്ഷ്മതലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കൂ, സ്വരൂപബോധത്തിലേക്ക് ഉയരാൻ സാധിക്കൂ. ധ്യാനം ചെയ്യുമ്പോൾ ശരീരം ഏത് സ്ഥിതിയിലാകണം? ധ്യാനം ചെയ്യുമ്പോൾ ശരീരം ജാഗ്രത അവസ്ഥയിലാവണം. അറിയാതെ ഉറക്കത്തിലേക്ക് വീണു പോവരുത്. വളരെ സാധ്യതയുണ്ട്. ധാരണ അങ്ങോട്ട് കഴിഞ്ഞ് ധ്യാനത്തിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉറക്കത്തിലേക്ക് മാറിപ്പോകും. നമ്മൾ വിചാരിക്കും ധ്യാനമായിരുന്നു എന്ന്. സ്വാമിജി ഓ വളരെ സുഖാട്ടോ, നല്ല ധ്യാനം കിട്ടി, നല്ല ഉഷാറുണ്ട്. എടാ നീ ഇരുന്ന് ഉറങ്ങിയതാണ്ടേ. തിരിച്ചറിയാൻ വിഷമാണ്. അപ്പൊ എന്ത് വേണം വെച്ചാ, ധ്യാനാവസ്ഥയിലേക്ക് സാധന അനുഷ്ഠിക്കുന്ന ഒരു സാധകൻ ലയേ സംബോധയേ ചിത്തം, ലയത്തിലേക്ക് ഉറക്കത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഉടനെ അതിനെ ഉണർത്തണം എന്നാ. വിക്ഷിപ്തം ശമയേത് പുനഃ. അല്ലെങ്കിൽ വേറെ അന്യചിന്തകൾ വന്ന് വിക്ഷിപ്താവുന്നുണ്ടെങ്കിൽ അതിനെ ശമിപ്പിക്കുക. ഈ രണ്ടുപായങ്ങൾ ചെയ്യണം, അത് ശ്രദ്ധിക്കുക. മന്ത്രനാമം ചൊല്ലണമോ? മന്ത്രവും ജപമൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ സൂക്ഷ്മതലത്തിലേക്ക് പോയിട്ട് സ്വാഭാവികമായി എത്തിച്ചേരുന്ന അവസ്ഥയാണ് ധ്യാനം. അത് നേരത്തെ പറഞ്ഞ ഒരു തെറ്റിദ്ധാരണയിൽ നിന്നായി വരുന്നത്. നീണ്ടെന്ന് പറഞ്ഞിരിക്കലോ ഒന്നുമല്ല ധ്യാനം. ധ്യാനം ചെയ്യേണ്ടതുമല്ല. നമുക്ക് ജപം ചെയ്യാം, മന്ത്രോപാസന ചെയ്യാം, കീർത്തനങ്ങൾ ചെയ്യാം, ഒക്കെ ചെയ്യാം. അതിലൂടെ എല്ലാം ധാരണയിലൂടെ എത്തിച്ചേരുന്ന സഹജസ്ഥിതിയാണ് ധ്യാനം.